മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും ഇപ്പോഴത്തെ പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മൻ ശബരിമല ദർശനത്തിനെത്തിയപ്പോൾ കണ്ടു നോക്കാം.
മല കയറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
രണ്ടാമത് പ്രാവശ്യമാണ് മല കയറുന്നത്.
അത് കൊള്ളാം.
കഴിഞ്ഞ പ്രാവശ്യം കയറിയപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെ ഇരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ വിടുന്നില്ല.
ഞങ്ങളെല്ലാം അറിഞ്ഞില്ല.
ഞാൻ അറിയിക്കാത്തയാ.
അത് ശരി.
എന്താ പ്രാർത്ഥിച്ചത്?
ഒന്നും പറയുന്നില്ല. എന്ത് പറഞ്ഞാലും നിങ്ങൾ അതിലെ വളച്ചൊടിക്കും, ഇല്ലേ?
അത് കലക്കി.
അത് കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരൂടെ കഠിനമായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു 2.5 മണിക്കൂർ എടുത്തു. ഈ പ്രാവശ്യം അത്രയും എടുത്തില്ല.
തിരക്കൊക്കെ എങ്ങനെയുണ്ട്? തിരക്ക്?
തിരക്ക് ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഒരു 5:30 കഴിഞ്ഞു. നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഇച്ചിരി താമസിച്ച് വന്നേ. പക്ഷെ നിങ്ങൾ ഒഴിവാകുന്ന ലക്ഷണമില്ല.
അത് കലക്കി.
അതെ.
എത്ര അരവണ കൊണ്ടുപോകുന്നുണ്ട് പുതുപ്പള്ളിയിലേക്ക്?
അവരെടുത്തിട്ടുണ്ട് രണ്ടെണ്ണം വെച്ച്.
ഇപ്രാവശ്യത്തെ അറേഞ്ച്മെന്റ്സ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അല്ല, അത് ഭക്തജനങ്ങളാണ് കൂടുതൽ. അവരാണ് ഇവിടെ താമസിക്കുന്നവരെ, വരുന്നവരും പോകുന്നവരെ ഇച്ചൂടെ എഫക്റ്റീവ്ലി പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അവർ പറയട്ടെ.
യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ തന്നെ. Thank you.